നമസ്കാരം. C P M പ്രവർത്തകരുടെ ഭീഷണിയെ തുടർന്ന് konni adavi എക്കോ ടൂറിസം കേന്ദ്രം അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ ആവശ്യപ്രകാരമാണ് നടപടി. C P M നേതാവ് വധഭീഷണി മുഴക്കിയ പശ്ചാത്തലത്തിലാണ് തീരുമാനം. വനഭൂമി കൈയേറി സി ഐ ടി യു കഴിഞ്ഞ ദിവസം ഇവിടെ കൊടി സ്ഥാപിച്ചിരുന്നു. ഇത് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തു. ഇതിന് പിന്നാലെയായിരുന്നു തർക്കവും ഭീഷണിയും ഉണ്ടായത്. ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്നായിരുന്നു സി പി എം നേതാവിന്റെ ഭീഷണി. ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറി പ്രവീൺ പ്രസാദാണ് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ നേരെ പരസ്യമായി ഭീഷണി മുഴക്കിയത്. നിങ്ങൾ കാടിന്റെ സേവകരാണെങ്കിൽ അത് ചെയ്തോണം. നാട്ടിലിറങ്ങി സേവിക്കാൻ വന്നാൽ വിവരമറിയും. യൂണിഫോമിൽ കയറി തല്ലാത്തത് ഇടതുപക്ഷ പ്രസ്ഥാനം ഈ കേരളത്തിൽ ഭരിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ സമാധാനപരമായി സമരങ്ങളും പോരാട്ടങ്ങളും സംഘടനയും രൂപീകരിക്കും. അതിനെതിരെ വന്നാൽ യൂണിഫോം ഇടാത്ത സമയമുണ്ടല്ലോ, അത് ഓർമ്മ വെച്ചോളൂ എന്നായിരുന്നു ലോക്കൽ സെക്രട്ടറിയുടെ ഭീഷണി. konni കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന് സമീപം സി ഐ ടി ഉൾപ്പെടെയുള്ള വിവിധ യൂണിയനുകളുടെ കൊടികൾ കഴിഞ്ഞ ദിവസമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തത്. വനഭൂമി കയ്യേറിയതിന് വനംവകുപ്പ് കേസും എടുത്തിരുന്നു. എന്നാൽ പിന്നീട് സി പി എം വീണ്ടും ബലമായി കൊടി സ്ഥാപിച്ചു. അത് ഇതുവരെ നീക്കിയിട്ടുമില്ല.